ഇന്ത്യയുടെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചായിരുന്നു I M F ഒരു ബില്യൺ ഡോളർ പാകിസ്ഥാന് അനുവദിച്ചത്. എന്നാൽ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് pakistan പാടുപെട്ട് വായ്പയെടുത്ത തുകയുടെ ഇരുപത് മടങ്ങധികം പണമാണ് ഇപ്പോൾ india ലാഭവിഹിതമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നാണ് വിവരം. I M F പാകിസ്ഥാന് നൽകിയ തുക അവർ തിരികെ നൽകേണ്ടതുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ലഭിക്കുന്ന തുകയുടെ കാര്യം അങ്ങനെയല്ല. റിസർവ് ബാങ്കിൽ നിന്ന് സർക്കാരിന് ലാഭവിഹിതമായി വലിയൊരു തുക ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ അറിയിക്കുന്നത്. മെയ് പത്തിനാണ് I M F പാകിസ്ഥാന് ഒരു ബില്യൺ ഡോളറിന്റെ വായ്പ അനുവദിക്കുന്നത്. രാജ്യത്തിന്റെ ഏഴ് ബില്യൺ ഡോളറിന്റെ വായ്പയുടെ രണ്ടാം ഗഡുവായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I M F അംഗീകരിച്ച ഏഴ് ബില്യൺ ഡോളറിന്റെ വായ്പ എല്ലാ വർഷവും ഓരോ ഗഡുവായാണ് പാകിസ്ഥാന് ലഭിക്കുന്നത്. അതേസമയം ഈ വർഷം ഇന്ത്യക്ക് ആർ ബി ഐയിൽ നിന്ന് മുപ്പത്തിയാറ് ബില്യൺ ഡോളർ വരെ, അതായത് മൂന്ന് ലക്ഷം കോടി രൂപ ലാഭവിഹിതമായി ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇത് കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാരിന് ആർ ബി ഐയിൽ നിന്ന് രണ്ട് ദശാംശം ഒരു ലക്ഷം കോടി രൂപയാണ് ലാഭവിഹിതമായി ലഭിച്ചത്. ഡോളറുകൾ നിക്ഷേപിക്കുന്നതിലൂടെയും അവ കൈവശം വെച്ചതിന് ശേഷമുള്ള മൂല്യനിർണ്ണയത്തിലെ വർധനവിലൂടെയും നേടുന്ന വരുമാനത്തിൽ നിന്ന് റിസർവ് ബാങ്ക് സർക്കാരിന് ലാഭവിഹിതം നൽകുന്നു. ഇതിൽ കറൻസി അച്ചടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫീസും ഉൾപ്പെടുന്നു. ഇതിൽ നിന്ന് റിസർവ് ബാങ്ക് നേടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് നൽകുന്നു. പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധി കത്തിപ്പടരുമ്പോഴെല്ലാം ധനസഹായവുമായി അഗ്നിരക്ഷാ സേനാംഗത്തെ പോലെയാണ് I M F പ്രത്യക്ഷപ്പെടാറുള്ളത്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാനെ തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് താൽക്കാലികമായുള്ള രക്ഷാമാർഗമായിരുന്നു I M F. India ശക്തമായി എതിർത്തിട്ടും pakistan അനുകൂലമായുള്ള I M എഫിന്റെ സമീപകാല ബെയിൽ ഔട്ട് തീരുമാനം ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കശ്മീരിലെ പഹൽഗാമിൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് പാകിസ്ഥാനുള്ള ധനസഹായം എന്നത് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും ഉയർന്ന നിലയിൽ തന്നെയാണെങ്കിലും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് സ്ഥിതി അല്പം ഭേദമാണ്. നിലവിലെ ധനസഹായത്തിന് പുറമെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പാകിസ്ഥാനെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി പ്രകാരം മറ്റൊരു ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളറിനും I M F അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം I M F executive board യോഗത്തിൽ നിന്നെല്ലാം india വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, I M എഫിന്റെ പ്രക്രിയയിൽ ശരിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലെന്ന് ഇന്ത്യൻ ധനകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അത്തരം പണമൊഴുക്ക് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് pakistan തിരിച്ചുവിടുമെന്നും india മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. operation sindoor ഇൽ india നിലം പരിശാക്കിയ ഭീകര ശൃംഖലകൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമവും pakistan നടത്തുന്നുണ്ട്. അതിനായി എന്തായാലും ഭീമമായ ഒരു തുക ആവശ്യമായി വരും.
ഈ അവസരത്തിൽ ലഭിച്ച ധനസഹായം ഈ വഴി pakistan ഒഴുക്കിയാലും അത്ഭുതപ്പെടാനില്ല. പാക്കിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാനുള്ള നീക്കത്തെ തന്ത്രപരമായ മണ്ടത്തരമെന്നാണ് മുൻ pentagon ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയുമായ Michael Rubin വിശേഷിപ്പിച്ചത്. I M എഫിന്റെ നീക്കം പാക്കിസ്ഥാനെ സഹായിക്കുന്നതിനപ്പുറം പോകുന്നുവെന്ന് റൂബിൻ എടുത്തു പറഞ്ഞു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിൽ ഇരുപത്തിയെട്ട് വർഷമായി pakistan തുടർച്ചയായി I M എഫിൽ നിന്ന് വായ്പയെടുത്തിട്ടുണ്ട്. എന്നിട്ടും പച്ച പിടിക്കാനുള്ള ഉദ്ദേശമൊന്നും ആ രാജ്യത്തിനില്ല. സമ്പദ് വ്യവസ്ഥയിലെ ദീർഘകാല ഘടനാപരമായ പ്രശ്നങ്ങളും ദുർബലമായ ഭരണവുമാണ് ഇതിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. I M F പാക്കിസ്ഥാന് നൽകുന്ന പണം അവരുടെ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമായി നിലനിർത്തുന്നതിനും പൂർണ്ണമായും തകർച്ച തടയുന്നതിനും വേണ്ടിയുള്ളതാണ്. ഉയർന്ന കടബാധ്യത, രൂപയുടെ മൂല്യം ഇടിയൽ, വിദേശ നാണ്യ ശേഖരത്തിൽ കടുത്ത സമ്മർദ്ദം എന്ന് തുടങ്ങി അങ്ങേയറ്റം ബാധ്യതയിലാണ് pakistan ഇപ്പോഴുള്ളത്. സത്യത്തിൽ I M എഫിന് വലിയൊരു തലവേദനയായാണ് pakistan മാറിയിരിക്കുന്നത്. പാക്കിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധികളെയും I M എഫിന്റെ ഫണ്ടുകളുടെ ഉപയോഗവുമെല്ലാം തത്സമയ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ശിക്ഷാ നടപടികളില്ലാതെ I M എഫിന്റെ നിബന്ധനകൾ വ്യക്തമായി ലംഘിച്ചതിന്റെ മുൻകാല ചരിത്രങ്ങളും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പാക്കിസ്ഥാന് നൽകുന്ന ഏതൊരു സാമ്പത്തിക സഹായവും തീവ്രവാദ സഹായത്തിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ I M F വീണ്ടും പാക്കിസ്ഥാന് സഹായവുമായി എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ വിതരണം ചെയ്യുന്ന പണം പാക്കിസ്ഥാനിലെ സൈനിക ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ് എന്നിവയെ പരോക്ഷമായി പിന്തുണയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്.